സൽമാൻ ഖാനെ നായകനാക്കി AR Murugadoss സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ചിത്രമാണ് സിക്കന്ദർ. ബോളിവുഡിൽ ഏറെ ആരാധകരുള്ള സൂപ്പർ താരവും തെന്നിന്ത്യയുടെ ഹിറ്റ് മേക്കറും ഒന്നിക്കുന്ന സിനിമയായതിനാൽ വലിയ പ്രതീക്ഷയിലാണ് ചിത്രം ഇന്ന് തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായി മോശം പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. സൽമാൻ ഖാന്റെ മുൻ സിനിമകളേക്കാൾ മോശമാണ് സിക്കന്ദർ എന്നാണ് പുറത്തുവരുന്ന അഭിപ്രായങ്ങൾ. കാലഹരണപ്പെട്ട തിരക്കഥയാണ് ചിത്രത്തിന്റേതെന്നും അതിനാൽ തന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ ബോറടിപ്പിക്കുന്ന ചിത്രമാണിതെന്നും പ്രേക്ഷകർ എക്സിൽ കുറിക്കുന്നുണ്ട്. തെലുങ്ക് ചിത്രം രാജ വിക്രമാർക്ക, വിജയുടെ ബിഗിൽ ഉൾപ്പെടെ പല തെന്നിന്ത്യൻ ചിത്രങ്ങൾ പൊടിതട്ടിയെടുത്തതാണ് സിക്കന്ദറെന്നും AR Murugadoss magic നഷ്ടമായിരിക്കുന്നുവെന്നുമാണ് ചിത്രം കണ്ടിറങ്ങിയവരുടെ പ്രതികരണം. സിനിമയുടെ മ്യൂസിക്കിനും വലിയ വിമർശനങ്ങളാണ് ലഭിക്കുന്നത്. സന്തോഷ് നാരായണൻ നൽകിയ സിനിമയുടെ പശ്ചാത്തല സംഗീതം കഥയുമായി ചേർന്ന് പോകുന്നതല്ലെന്നും ഗാനങ്ങൾ നിരാശപ്പെടുത്തിയെന്നും പ്രേക്ഷകർ പറയുന്നു. റിലീസിന് മുൻപ് തന്നെ സിനിമയുടെ വ്യാജ പതിപ്പ് ഇറങ്ങിയതും സിക്കന്ദറിന് വിനയായിട്ടുണ്ട്. തമിഴ് റോക്കേഴ്സ്, തമിഴ് MV എന്നീ വെബ്സൈറ്റുകൾക്കും പുറമെ ടെലിഗ്രാം ആപ്പിലും വ്യാജ പതിപ്പ് പ്രചരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സബ് ടൈറ്റിൽ ഉൾപ്പെടെയുള്ള HD പ്രിന്റാണ് പ്രചരിക്കുന്നത്. ചിത്രത്തിന്റെ വ്യാജ പ്രിന്റ് കാണുന്ന വീഡിയോ പലരും എക്സിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. സിക്കന്ദറിന്റെ ഓവർസീസ് പ്രീമിയർ ഷോകൾ ഇന്നലെ നടന്നിരുന്നു. ഇവിടെ നിന്നാകാം സിനിമയുടെ പ്രിന്റ് ലീക്കായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സൽമാൻ ഖാനോടൊപ്പം രശ്മിക മന്ദാന, സത്യരാജ്, ഷർമാൻ ജോഷി, കാജൽ അഗർവാൾ എന്നിവരടങ്ങിയ താരനിര സിക്കന്ദറിൽ അണിനിരക്കുന്നുണ്ട്. സാജിദ് നദിയാദ്വാലയുടെ സാജിദ് നദിയാദ്വാല ഗ്രാൻഡ് സൺസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.